യുദ്ധം ഒരു ജനതയുടെ സ്വപ്നങ്ങളെയും ജീവിതങ്ങളെയും നിഷ്കരുണം തകർക്കുന്ന വാക്ക്. ഇസ്രായേലും ഹമാസും തമ്മിൽ നടക്കുന്ന ഗാസയിലെ യുദ്ധം ലോകത്തിന്റെ കൺമുന്നിൽ ഒരു മാനുഷിക ദുരന്തമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ബോംബാക്രമണങ്ങൾ മാത്രമല്ല, പട്ടിണിയും രോഗവും ഈ യുദ്ധത്തെ ഒരു പുതിയ തലത്തിൽ എത്തിക്കുന്നു. ഇത് ഹമാസിനെതിരെയുള്ള പോരാട്ടമാണോ അതോ ഗാസയിലെ സാധാരണക്കാർക്കെതിരെയുള്ള യുദ്ധമോ? ഈ ചോദ്യം ഇപ്പോൾ ലോകത്തിന്റെ നെഞ്ചിൽ ഒരു വിങ്ങലായി അവശേഷിക്കുന്നു. നെതന്യാഹുവിന്റെ യുദ്ധനയങ്ങൾ, ബന്ദികളുടെ ദുരിതങ്ങൾ, ഗാസയുടെ തെരുവുകളിൽ ഇപ്പോൾ വെടിയൊച്ചകളും സ്ഫോടനങ്ങളും മാത്രമാണ് കേൾക്കുന്നത്. വീടുകൾ തകർന്നു, സ്കൂളുകളും ആശുപത്രികളും തകർന്നു, ജനങ്ങൾ അഭയാർത്ഥികളായി പലായനം ചെയ്യുകയാണ്. രക്ഷപ്പെടാൻ വഴികളില്ല, ഒളിച്ചിരിക്കാൻ ഇടങ്ങളില്ല. ഓരോ നിമിഷവും മരണം അവരെ പിന്തുടരുന്നു. UN റിപ്പോർട്ടുകൾ പ്രകാരം പോഷകാഹാരക്കുറവ് കാരണം മാത്രം 251 പേർ മരിച്ചുവെന്ന് കണക്കുകൾ പറയുന്നു. സുരക്ഷിതമല്ലാത്ത കുടിവെള്ളവും ശുചിത്വമില്ലായ്മയും രോഗങ്ങൾ അതിവേഗം പടർത്തുന്നു. ബോംബ് സ്ഫോടനങ്ങൾ ശരീരത്തെ മാത്രമാണ് മുറിവേൽപ്പിക്കുന്നത്. എന്നാൽ പട്ടിണിയും ഭയവും ഒരു ജനതയുടെ മാനസികാരോഗ്യത്തെ പൂർണ്ണമായും തകർക്കും. കുട്ടികൾക്ക് കളിക്കാൻ കഴിയില്ല, പഠിക്കാൻ കഴിയില്ല. ഈ ഭീകരാവസ്ഥ അവരുടെ ഭാവിയെ പോലും ഇല്ലാതാക്കും. ഇത് മനുഷ്യരാശിക്കെതിരെയുള്ള ഒരു കുറ്റകൃത്യമാണ്. യുദ്ധം അവസാനിപ്പിക്കാനും തടവിലുള്ള പ്രിയപ്പെട്ടവരെ തിരികെ കൊണ്ടുവരാനും ആവശ്യപ്പെട്ട് ബന്ദികളുടെ കുടുംബാംഗങ്ങൾ ഇസ്രായേലിൽ വ്യാപകമായ പ്രതിഷേധങ്ങൾ നടത്തുകയാണ്. 22 മാസങ്ങളായി ഈ മനുഷ്യർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. എന്നാൽ നെതന്യാഹു ഭരണകൂടം ഈ ആവശ്യങ്ങളെ അവഗണിക്കുകയാണ്. ഹമാസിനെ പൂർണ്ണമായും തകർക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിലാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും ഹമാസ് ഒരു വലിയ ഭീഷണിയാണ്. എന്നാൽ ഒരു രാജ്യത്തിന്റെ പ്രാഥമിക ലക്ഷ്യം അതിലെ പൗരന്മാരുടെ ജീവൻ രക്ഷിക്കുകയാണ്. ബന്ദികളുടെ മോചനത്തിന് മുൻഗണന നൽകണം. എന്നാൽ നിർഭാഗ്യവശാൽ നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ലാഭങ്ങൾ ഈ യുദ്ധത്തെ നയിക്കുന്നു. ബന്ധുക്കളുടെ ജീവൻ പോലും സർക്കാർ അവഗണിക്കുന്നു എന്നത് വേദനാജനകമാണ്. ഗാസയിലെ ജനങ്ങൾക്ക് ആവശ്യമായ മാനുഷിക സഹായം എത്തിക്കുന്നതിന് ഇസ്രായേൽ സർക്കാർ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന എന്ന ആരോപണം ശക്തമാണ്. UN ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ഏജൻസികൾ ഇത് പലതവണ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ കർശനമായ സുരക്ഷാ പരിശോധനകളും അതിർത്തി കടമ്പകളും സഹായം എത്തിക്കുന്നത് ദുഷ്കരമാക്കുന്നു. സഹായം തേടിപ്പോയ നിരവധി സാധാരണക്കാർക്ക് ജീവൻ നഷ്ടമായ സംഭവങ്ങളും ഉണ്ടായി. ഈ യുദ്ധം ഒരു പ്രതിസന്ധിയിലേക്കാണ് നയിക്കുന്നത്. ഒരു വശത്ത് ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇസ്രായേൽ ആക്രമണം തുടരുന്നു. മറുവശത്ത് ബന്ദികളുടെ ജീവൻ രക്ഷിക്കാൻ ആവശ്യപ്പെട്ട് സ്വന്തം ജനങ്ങൾ തെരുവിലിറങ്ങുന്നു. ഗാസയിലെ ജനങ്ങൾ ജീവൻ നിലനിർത്താൻ പോരാടുമ്പോൾ ഇസ്രായേലിലെ ജനങ്ങൾ സമാധാനത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്നു. ഈ യുദ്ധം അവസാനിപ്പിക്കേണ്ടത് ആരുടെ ആവശ്യമാണ്? ഇത് ഹമാസിനെ തോൽപ്പിക്കാനുള്ള പോരാട്ടമാണോ അതോ സാധാരണ മനുഷ്യരുടെ ജീവിതം തകർക്കാനുള്ള പോരാട്ടമോ?